ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പാൽപേട കണ്ടാലോ? അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു വലിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. അത് നല്ല മെൽറ്റായി വരുമ്പോഴേക്കും നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് പാലൊഴിക്കുക. ഒഴിച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായി തിള വരുമ്പോഴേക്കും പാൽപ്പൊടി ചേർക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. എടുത്ത് നന്നായി കട്ടകളെല്ലാം മാറ്റി ഇളക്കിയെടുക്കുക. നന്നായി ഇളക്കി കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായി കുറുകി വരുമ്പോഴേക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് ചേർക്കാം, ഓപ്ഷണലാണ്. ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്നവരെ ഇളക്കുക. വിട്ട് വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയ ശേഷം ചെറുതായി ഒന്ന് ചൂട് മാറുമ്പോഴേക്കും നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ അത് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഞാനതിനെ റൗണ്ട് ഷേപ്പാക്കിയാണ് എടുത്തിട്ടുള്ളത് പാൽപ്പേടെ. എന്നിട്ട് അതിലേക്ക് നട്ട്സാണ് വെച്ച് കൊടുക്കുന്നത്. പിസ്തയും ബദാമുമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഓരോ ഉരുളകളാക്കി എടുത്ത് അതിലേക്ക് പിസ്ത വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പാൽപ്പേട പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.